സ്നേഹപൂർവ്വം സ്വാഗതം. പരിശുദ്ധ റമദാൻ ഇന്ന് മൂന്നായി. എത്ര പെട്ടെന്നാണല്ലേ ദിവസങ്ങൾ കടന്നു പോകുന്നത്. പരിശുദ്ധ റമദാൻ എപ്പോഴും പാപികൾക്ക് രക്ഷപ്പെടാനുള്ള ഒരു മാസമാണ്. എന്നെപ്പോലെ പാപം ചെയ്തവർക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു മാസമാണ് പരിശുദ്ധ റമദാൻ. അതുകൊണ്ട് തന്നെ ഞാൻ ഏത് പുസ്തകമെടുത്ത് പരിശോധിക്കുമ്പോഴും നാളെ റബ്ബിൻ്റെ മുന്നിൽ വിജയിക്കാനായി പോസിറ്റീവായി വല്ലതും കിട്ടുമോ എന്നാണ് നോക്കാറുള്ളത്. ഒരു ചരിത്രം എന്നെ വല്ലാതെ ആകർഷിച്ചു. മാലിക് ദീനാർ റളിയല്ലാഹു അൻഹു പറയുന്നു, ബസ്രയിൽ വെച്ച് ഞാൻ ഒരാളുടെ ജനാസ കൊണ്ടുപോകുന്നത് കണ്ടു. അദ്ദേഹത്തെ പറ്റി ആളുകൾ വളരെ മോശമായാണ് പറയുന്നത്. അദ്ദേഹം ജീവിതത്തിൽ ഒരിക്കൽ പോലും നന്മ ചെയ്തിട്ടേ ഇല്ല എന്നാണ് ആളുകളുടെ ഭാഷ. എന്തായിരുന്നാലും ഞാൻ അദ്ദേഹത്തിൻ്റെ മയ്യത്ത് സംസ്കരിച്ചു. അതിനുശേഷം ഞാൻ ഒരു ഭാഗത്ത് കിടന്നുറങ്ങി. ഞാൻ ഒരു സ്വപ്നം കണ്ടു. ആ സ്വപ്നം ഇങ്ങനെയായിരുന്നു. രണ്ട് മലക്കുകൾ ആ ജനാസയുടെ അരികിലേക്ക് കടന്നു വന്നു. ശേഷം ഒന്നാമത്തെ മലക്ക് ഖബറിലേക്കിറങ്ങി രണ്ടാമനോട് പറഞ്ഞു, ഇയാൾ നരക അവകാശിയാണെന്ന് രേഖപ്പെടുത്തുന്നു. കാരണം പാപം ചെയ്യാത്ത ഒരവയവവും ഇയാൾക്കില്ല. രണ്ടാമൻ പറഞ്ഞു, കൂട്ടുകാരാ, നീ ധൃതിപ്പെടല്ലേ, അവൻ്റെ കണ്ണുകളൊന്ന് നോക്കൂ. അവൻ്റെ കണ്ണുകൾ ഇത്തിരി നന്മ കണ്ടിട്ടുണ്ടോ എന്ന് നീ ഒന്ന് നോക്ക്. അവനെ നരകത്തിലേക്ക് സർട്ടിഫിക്കറ്റ് കൊടുത്ത് നീ അവനെ പറഞ്ഞയക്കല്ലേ. ഒന്നാമത്തെ മലക്കത് നിരീക്ഷിച്ചു. അതിൽ നിറയെ പാപങ്ങളായിരുന്നു. എങ്കിൽ അവൻ്റെ കാതുകളൊന്ന് നോക്ക് കൂട്ടുകാരാ, അവൻ്റെ കാതുകൊണ്ട് എപ്പോഴെങ്കിലും ഒരു നന്മ അവൻ കേട്ടിട്ടുണ്ടായിരുന്നെങ്കിലോ? മലക്ക് അവൻ്റെ കാത് പരിശോധിച്ചു. അതിലും അനാവശ്യങ്ങൾ നിറഞ്ഞു കിടക്കുകയായിരുന്നു. എങ്കിൽ അവൻ്റെ നാവ് കൊണ്ട് ഒരിക്കലെങ്കിലും അവൻ അള്ളാഹ് മുത്തുനബിയുടെ പേര് കേൾക്കുമ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിലോ? നീ അവൻ്റെ നാക്ക്, അവൻ്റെ നാവൊന്ന് പരിശോധിക്ക്. മഹാനായ മലക്ക് അവൻ്റെ നാവും പരിശോധിച്ചു. അതിലും ഒരു നന്മകളുമില്ലായിരുന്നു. അവൻ്റെ കൈകളും കാലുകളും എല്ലാം പാപങ്ങൾ നിറഞ്ഞതാണ് എന്ന് മലക്ക് രേഖപ്പെടുത്തി. അവനെ നരകത്തിലേക്ക് കൊണ്ടുപോകാം എന്ന് തീരുമാനമെടുത്തു. അദ്ദേഹത്തിൻ്റെ എല്ലാ ശരീരഭാഗങ്ങളും നരകത്തിൻ്റെ അടിത്തറകളിലേക്ക് കൊണ്ടുപോകാൻ പാകപ്പെട്ടതാണ് എന്ന് ഒന്നാമത്തെ മലക്ക് വിധിയെഴുതി. ഇത് കേട്ടപ്പോൾ രണ്ടാമത്തെ മലക്ക് ഖബറിൻ്റെ ഉള്ളിലേക്കിറങ്ങി ആ വ്യക്തിയെ പരിശോധിച്ചു.
എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ ഈ മയ്യത്തിന്റെ കൽബ് പരിശോധിച്ചു, അതിൽ ഈമാൻ ഉണ്ട്, അതിൽ ഈമാൻ ഉള്ളതായി ഞാൻ കണ്ടു. അതിനാൽ ഇദ്ദേഹം കാരുണ്യം നൽകപ്പെട്ട വിജയാണെന്ന് ഞാൻ രേഖപ്പെടുത്തുന്നു. അദ്ദേഹം സ്വർഗത്തിന്റെ അവകാശിയാണ്. പാപം ചെയ്യാത്തവരായി ആരും ഉണ്ടാകില്ല. നമ്മളൊക്കെ എത്ര പാപം ചെയ്തവരാണ്. ഞാൻ എത്രയെത്ര പാപം ചെയ്തവരാണ്. എന്റെ കണ്ണും എന്റെ കാതും എന്റെ കരങ്ങളും എന്റെ നാവും എന്റെ ശരീരത്തിന്റെ ഭാഗങ്ങളുമൊക്കെ എത്രയെത്ര പാപം ചെയ്തു പോയിട്ടുണ്ട്. പക്ഷേ കരഞ്ഞ് കലങ്ങിയ കണ്ണുകളിലൂടെ ഈ പാതിരാത്രികളിൽ അള്ളാഹുലേക്ക് അടുക്കാൻ നാം തയ്യാറാണോ? നാം തയ്യാറാണോ? നമുക്ക് കഴിയുന്നുണ്ടോ? അവസരം നഷ്ടപ്പെടുത്തണ്ട. ഇനി ഒരു റമളാൻ നമ്മിലേക്ക് വരുമെന്ന് നമുക്ക് ഉറപ്പില്ലല്ലോ. അതുകൊണ്ട് ഈ സമയം വില പിടിച്ചതാണ്. നഷ്ടപ്പെടുത്താതെ മുന്നോട്ട് പോകുക. പരിശുദ്ധമായ റമളാനും വിശുദ്ധ ഖുർആനും നാളെ റബ്ബിന്റെ മുന്നിൽ നമുക്കനുകൂലമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഇനിയും ഒട്ടനവധി റമളാനുകൾ നന്മകൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് ബാക്കി വെക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.